T Siddique, ബഹുമാനപ്പെട്ട ന്യൂനപക്ഷ ക്ഷേമം, കായികം, വഖഫ്, ഹജ്ജ് തീർത്ഥാടന വകുപ്പ് മന്ത്രി.
സർ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് സർ. അങ്ങ് ചെറിയൊരു സമയം അനുവദിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് സർ.
ഇല്ല, അനുവദിക്കാൻ പറ്റില്ല എന്ന് വളരെ ക്ലിയറായി പറഞ്ഞു. പിന്നെ അതിന്റെ മുകളിൽ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല.
സർ, അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത് ഇരുപതിൽ ഇരുന്നൂറ്റി പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപതായി സർക്കാർ ഉത്തരവനുസരിച്ച് രൂപീകൃതമായ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസ, സാമൂഹ്യ, സാമ്പത്തിക പിന്നോക്ക പിന്നോക്കാവസ്ഥയും ക്ഷേമം എന്നിവ സംബന്ധിച്ച് പഠിച്ച് റിപ്പോർട്ട് നൽകാൻ നിയോഗിക്കപ്പെട്ട justice J B Koshy commission രൂപീകൃതമാവുകയും അവർ പഠനം നടത്തുകയും അവർ റിപ്പോർട്ട് തയ്യാറാക്കുകയും അതെല്ലാം സർക്കാരിന് നൽകുകയും ചെയ്തു സർ. സർ, തൊള്ളായിരത്തി ഒമ്പത് ബാർ രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ജിഒ മുപ്പത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഉത്തരവനുസരിച്ച് കമ്മീഷന്റെ പരിഗണനാ വിഷയങ്ങൾ തീരുമാനിച്ചു സർ. സർ, അതെല്ലാം കഴിഞ്ഞ് മക്കളുടെ വിദ്യാഭ്യാസം, സാമ്പത്തികാവസ്ഥ, സാമൂഹ്യ പിന്നോക്കാവസ്ഥ, ക്ഷേമ കാര്യങ്ങൾ ഇതെല്ലാം അനലൈസ് ചെയ്യാനുള്ള ടേംസ് ഓഫ് റെഫറൻസ് ഒക്കെ ആക്കി സർ. ക്രിസ്തു മതത്തിൽപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ, തീരദേശവാസികൾ, മലയോര കർഷകർ, വനാതിർത്തിയോട് അടുത്ത് താമസിക്കുന്ന കർഷകർ, കുട്ടനാട് മുതലായ സ്ഥലങ്ങളിൽ താമസിക്കുന്ന കർഷകർ, ആദിവാസികൾ, ദളിതർ, ലത്തീൻ കത്തോലി ഉൾപ്പെടെയുള്ളതായിരിക്കുന്ന ആളുകൾ, അവരുടെയൊക്കെ ക്ഷേമ പ്രവർത്തനങ്ങൾ തുടങ്ങിയ വിവിധ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പഠിച്ചു. നിരവധി സിറ്റിങ്ങുകൾ നടത്തി സർ. സിറ്റിംഗ് നടത്തി റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ട് സർക്കാരിന്റെ കയ്യിൽ റിപ്പോർട്ട് നൽകിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം പതിനേഴിനാണ് സർ. സാർ, രണ്ട് വർഷ കാലാവധിയായി സർ. സാർ, ഈ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകി രണ്ട് വർഷ കാലാവധിയായിട്ടും ഇരുന്നൂറ്റി എൺപത്തഞ്ച് നിർദ്ദേശങ്ങൾ സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട് സാർ. സാർ, യഥാർത്ഥത്തിൽ ഈ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കിയാൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷം ഇന്ന് അനുഭവിക്കുന്ന വിദ്യാഭ്യാസ, സാമൂഹ്യ, സാമ്പത്തിക പിന്നോക്കാവസ്ഥ മറികടക്കാനും അവരുടെ ക്ഷേമം ഉറപ്പുവരുത്താനും സാധിക്കും സാർ. സാർ, കമ്മീഷൻ റിപ്പോർട്ടിലെ ശുപാർശകൾ പരിശോധിച്ച് നടപ്പിലാക്കുന്നതിന് ചീഫ് സെക്രട്ടറി അധ്യക്ഷനായും അങ്ങയുടെ ഡിപ്പാർട്ട്മെന്റിലെ സെക്രട്ടറിയും പൊതുഭരണ സെക്രട്ടറിയും അംഗങ്ങളായും രണ്ട് മൂന്ന് ഇരുപത്തിനാലിന് കമ്മിറ്റി സർക്കാർ രൂപീകരിച്ചു സാർ. സാർ, യഥാർത്ഥത്തിൽ ഇതുവരെ ഈ കാര്യങ്ങളൊന്നും നടപ്പിലാക്കിയില്ല സാർ.
Yes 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 please please.
അവസാനിപ്പിക്കുക sir.
Yes
Sir, action taken report വെച്ചിട്ടില്ല, സഭയുടെ മുമ്പിൽ റിപ്പോർട്ട് വെച്ചിട്ടില്ല, ഒന്നുമായിട്ടില്ല സാർ. സാർ, നമ്മുടെ സാമൂഹ്യ നിർമ്മിതിയുടെ ഏറ്റവും പ്രധാന സ്തംഭങ്ങളിലൊന്ന് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി സഹോദരന്മാരും സഹോദരിമാരുമാണ് സാർ. അവർ നമ്മുടെ സമൂഹത്തിന് നൽകിയതായ വലിയ പിന്തുണയും സംഭാവനയും കാലാതീതവും വളരെ പ്രധാനവുമാണ് സാർ. ഭക്ഷ്യക്ഷാമകാലത്ത് grow more food അടക്കമുള്ളതായ നടപടികൾക്ക് നേതൃത്വം കൊടുത്ത ഒരു കമ്മ്യൂണിറ്റി സാർ.
yes
വന്യമൃഗങ്ങളോടും പെരുമ്പാമ്പിനോടും കാട്ടുപോത്തിനോടും മുഴുവൻ നേരിട്ട്, മലമ്പനിയും കോളറയടക്കമുള്ള ഗുരുതരമായ ആരോഗ്യ വിപത്തിനെ നേരിട്ട് പടപൊരുതിയാണ് സാർ അവർ പ്രകൃതിയുടെ എക്കോസിസ്റ്റത്തെ സംരക്ഷിച്ച് കാർഷിക മേഖല സാർ വളർത്തിയെടുത്തത് സാർ.
yes Shri Siddique, please please.
പള്ളിയോടൊപ്പം പള്ളിക്കൂടം എന്നുള്ള വിശുദ്ധ ചാവറയച്ചന്റെ ദാർശനികത ഏറ്റെടുത്താണ് സാർ സ്കൂൾ കോളേജ് വിദ്യാഭ്യാസ മേഖല അവർ Kerala ത്തിന് നൽകിയ ഏറ്റവും വലിയ അതിരുകളില്ലാത്ത സാർ അവസാനിപ്പിച്ചു സാർ.
Yes Shri Shri yes yes please please.
സാർ, അതിരുകളില്ലാത്തതായ സംഭാവനയെ നമുക്കാർക്കും മറക്കാൻ കഴിയില്ല കഴിയില്ല സാർ. അവർ പള്ളിക്കൂടം മാത്രമല്ല, ഇന്ന് ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങളടക്കം നടപ്പിലാക്കി മുന്നോട്ട് പോയ ഒരു കമ്മ്യൂണിറ്റിയാണ് സാർ.
Yes yes ഇതിലൊന്നും തർക്കമില്ല.
ആ കമ്മ്യൂണിറ്റിയുടെ വൈവിധ്യമുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാൻ Justice J B Koshy commission എന്ന് നിങ്ങൾ നടപ്പിലാക്കും, സഭയിലെന്ന് അതിന്റെ ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട് വെക്കും. ഇരുന്നൂറ്റി എൺപത്തഞ്ച് നടപടികൾ ശുപാർശകൾ നൽകിയത് ഏതെല്ലാം കാര്യത്തിൽ എന്തൊക്കെ നടപടികൾ സ്വീകരിക്കും എന്നുള്ളതിനെ കുറിച്ചുള്ള അടിയന്തരമായ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് അവസാനിപ്പിക്കുന്നു സാർ.
യെസ്, ബഹുമാനപ്പെട്ട ന്യൂനപക്ഷ ക്ഷേമം, കായികം, വഖഫ്, ഹജ്ജ് തീർത്ഥാടന വകുപ്പ് മന്ത്രി.
സർ, ബഹുമാനപ്പെട്ട സിദ്ദീഖ് എം എൽ എ വളരെ വികാരത്തോടു കൂടിയാണ് ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചത്. സർ, സംസ്ഥാനത്തെ ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിദ്യാഭ്യാസ സാമ്പത്തിക പിന്നോക്കാവസ്ഥ ക്ഷേമം എന്ന് സംബന്ധിച്ച പ്രശ്നങ്ങൾ പഠിക്കാനായി ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപതിൽ സർക്കാർ ഉത്തരവ് എം എസ് ഇരുന്നൂറ്റി പതിനാല് രണ്ടായിരത്തി ഇരുപത് ആഭ്യന്തര നമ്പർ ഉത്തരവ് പ്രകാരം രൂപീകൃതമായ retired justice J B Koshy commission പഠനം പൂർത്തിയാക്കി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ച പഠന റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനായി പ്രസ്തുത റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പിൽ നിന്നും ന്യൂനപക്ഷ വകുപ്പിലേക്ക് കൈമാറുകയുണ്ടായി.
സിദ്ദിഖ് കേൾക്ക്, സിദ്ദിഖ് കേൾക്ക്.
ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ പൊതുവായ പ്രശ്നങ്ങൾ, ലത്തീൻ കത്തോലിക്കർ, പരിവർത്തിത ക്രൈസ്തവർ എന്നിവർ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങൾ, കുട്ടനാട്ടിലെയും മലയോര പ്രദേശങ്ങളിലെയും തീരദേശ മേഖലയിലും ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും പരിമിതികളും ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടങ്ങളിൽ അധിവസിക്കുന്ന ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ ഉന്നമനത്തിനും വിവിധ തലങ്ങളിൽ അവർ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനുമുള്ള സമഗ്രമായ നിർദ്ദേശങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന വിശദമായ റിപ്പോർട്ടാണ് കമ്മീഷൻ സമർപ്പിച്ചിട്ടുള്ളത്. ക്രിസ്ത്യൻ പ്രസ്തുത റിപ്പോർട്ടിൻ്റെ അധ്യായം എട്ടിൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന വിദ്യാഭ്യാസ, സാമൂഹിക, സാമ്പത്തിക പിന്നോക്കാവസ്ഥ മറികടക്കുന്നതിനും ക്ഷേമം ഉറപ്പുവരുത്തുന്നതിനായി സർക്കാർ തലത്തിൽ നടപടികൾ സ്വീകരിക്കുവാനായി ഇരുന്നൂറ്റി എൺപത്തിനാല് ശുപാർശകളാണ് കമ്മീഷൻ നൽകിയിട്ടുള്ളത്. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ഉൾപ്പെടെയുള്ള വിവിധ വകുപ്പുകൾ നടപ്പാക്കുന്ന കാര്യങ്ങൾ അതാത് വകുപ്പുകൾ പരിശോധിച്ച് തീരുമാനം കൈക്കൊള്ളേണ്ടതുണ്ട്. ബന്ധപ്പെട്ട വകുപ്പുകൾ ഉൾ കൈക്കൊള്ളേണ്ട നടപടികൾ ചർച്ച ചെയ്യുന്നതിനായും അവ ക്രോഡീകരിക്കുന്നതിനായും സെക്രട്ടറിമാരുടെ യോഗം വകുപ്പ് മന്ത്രി പത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതിയിലും ന്യൂനപക്ഷ ക്ഷേമ വകുപ്പുമായി ബന്ധപ്പെട്ട ശുപാർശകളുമായി നടപടി സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിനായി ഇരുപത്തെട്ട് ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതിയിലും യോഗം വിളിച്ചു ചേർക്കുകയുണ്ടായി.
യെസ്
കൂടാതെ justice retired J B Koshy commission റിപ്പോർട്ടിലെ ശുപാർശകൾ പരിശോധിച്ച് അഭിപ്രായങ്ങൾ സമർപ്പിക്കുവാൻ ചീഫ് സെക്രട്ടറി അധ്യക്ഷനായി ന്യൂനപക്ഷ വകുപ്പ് സെക്രട്ടറി, പൊതുഭരണ വകുപ്പ് സെക്രട്ടറി എന്നിവർ അംഗങ്ങളായും സർക്കാർ ഉത്തരവ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം നമ്പറായി രണ്ട് മൂന്ന് ഇരുപത്തിനാല് തീയതി ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
yes
ഈ കമ്മിറ്റി കൃത്യമായ ഇടവേളകളിൽ യോഗം ചേർന്ന് കമ്മീഷൻ ശുപാർശകളിൽ ബന്ധപ്പെട്ട വകുപ്പുകൾ സ്വീകരിക്കേണ്ട നടപടികൾ പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നു. രണ്ട് ഒന്ന് ഇരുപത്തിയഞ്ചിലെ പ്രിൻസിപ്പൽ സെക്രട്ടറി തലത്തിൽ നടന്ന യോഗത്തിൽ മന്ത്രിതല അംഗീകാരത്തോടെ ലഭ്യമാക്കിയ വകുപ്പുകളുടെ ശുപാർശകൾ മന്ത്രിസഭാ യോഗത്തിൻ്റെ പരിഗണനയ്ക്ക് സമർപ്പിക്കുവാൻ നിർദ്ദേശിച്ചു. കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കുന്നത് സംബന്ധിച്ച് അവലോകനം ചെയ്യാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പതിനേഴ് രണ്ട് ഇരുപത്തഞ്ച് ബന്ധപ്പെട്ട കഴിഞ്ഞു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പതിനേഴ് രണ്ട് ഇരുപത്തഞ്ച് ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗം വിളിച്ചിരുന്നു.
Yes minister, please rest table ചെയ്താൽ മതി. Yes
ജെ ബി കമ്മീഷൻ ശുപാർശകളുടെ തുടർ നടപടിയിൽ നല്ല പുരോഗതിയാണ് ഉള്ളതെന്ന് യോഗം വിലയിരുത്തി. നൂറ്റി അമ്പത്തിരണ്ട് ശുപാർശകൾ വിവിധ വകുപ്പുകളിലെ നടപ്പിലാക്കി കഴിഞ്ഞവയാണ്. മന്ത്രിസഭയുടെ പരിഗണനയ്ക്കായി വരേണ്ട പതിനൊന്ന് ശുപാർശകളുണ്ട്. മന്ത്രിസഭ പരിഗണിക്കേണ്ടി വരുന്നതും കേന്ദ്ര സർക്കാരുമായി ചർച്ച ചെയ്യേണ്ടവ എന്നിവയ്ക്ക് പുറമെ നടപ്പാക്കാൻ പറ്റാത്ത ശുപാർശകളുണ്ട്. ഇവ തരംതിരിച്ച് ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ സെക്രട്ടറിമാരുടെ യോഗം ചേർന്ന് ക്രോഡീകരിച്ച് പട്ടിക തയ്യാറാക്കാനും മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് എടുക്കേണ്ടവ കാലതാമസം കൂടാതെ സമർപ്പിക്കാനും കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സെക്രട്ടറിമാർ വിവിധ കേന്ദ്ര മന്ത്രാലയങ്ങൾ ബന്ധപ്പെടാനും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്.
yes yes please please please
ഈ നടപടിക്രമങ്ങൾ താമസം വിനെ പൂർത്തീകരിച്ച് കമ്മീഷൻ ശുപാർശകൾ നടപ്പാക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്.
ക്വസ്റ്റ്യൻ.
സർ, രണ്ട് വർഷമായി സർക്കാരിന്റെ കയ്യിൽ കിടക്കുന്ന Justice J B Koshy commission report, അതിന്റെ ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട് ഉൾപ്പെടെ എന്ന് സഭയിൽ വെക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
ചോദ്യം. യെസ്.
ഇരുന്നൂറ്റി എൺപത്തിനാലോളം ശുപാർശകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞു. അതിൽ നൂറ്റി പതിനൊന്നോളം ശുപാർശകൾ ഇപ്പോൾ നടപ്പിലാക്കി കഴിഞ്ഞിട്ടുണ്ട് സർ. ഇനി കേന്ദ്ര ഗവൺമെൻറ്റുമായി നിയമനിർമ്മാണം നടത്തേണ്ട ചില കാര്യങ്ങളാണുള്ളത്.
നൂറ്റി എഴുപത്.
ഒരു നിയമനിർമ്മാണം നടപ്പിലാക്കുന്നതിന് ആവശ്യമായുള്ള സമയം ഇതിനുണ്ട്. പക്ഷേ അടിയന്തരമായി ക്യാബിനറ്റിൽ വെക്കേണ്ട ശുപാർശകൾ ക്യാബിനറ്റിലേക്ക് റെഫർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ അത് ക്യാബിനറ്റിൽ എത്തുന്നതാണ്.